ഒരുത്തനെ കല്ലെറിഞ്ഞ് കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തിട്ട് അത് മാറി നിന്ന് കണ്ട് ആസ്വദിക്കുന്ന, അവൻ ഇഞ്ചിഞ്ചായി മരിക്കുന്നത് കണ്ട് സന്തോഷിക്കുന്ന ശൗലിന്റെ ഹൃദയത്തിന്റെ കാഠിന്യത എത്രയാണ് തിരിച്ചറിയാ. സൂര്യനേക്കാൾ മിന്നുന്ന പ്രഭാകിരണങ്ങൾ തനിക്ക് ചുറ്റുമടിച്ച് വാഹനമൃഗത്തിന്റെ മുകളിൽ നിന്ന് ആയുധം വെച്ച് കീഴടങ്ങി നിലംപരിചായി കിടക്കുന്ന യഹൂദന്മാരുടെ ഇടയിൽ പൗരത്വമുള്ള, സകല വിദ്യാസമ്പന്നതയുമുള്ള, പ്രമാണിത്വമുള്ള, പഠിത്തമുള്ള, സർട്ടിഫിക്കറ്റുള്ള, ഡോക്ടറേറ്റുള്ള ഈ മത തീവ്രവാദി നിലത്ത് കിടന്നുകൊണ്ട് ചോദിക്കുന്നു, who you are Lord, നീ ആരാകുന്നു കർത്താവേ? നിങ്ങൾക്കറിയാവോ, ഇത്ര കഠിന ഹൃദയനായ ശൗൽ ഒരു പാവം മനുഷ്യനായിരുന്നു. സ്റ്റീഫൻ, സ്തെഫാനോസ് നല്ല മനുഷ്യനായിരുന്നു, ഒരു അപ്പോസ്തലനായിരുന്നു. സിംഹവാതിലിൽ വെച്ച്, ലയൺ ഗേറ്റിൽ വെച്ച്, ജെറൂസലേമിലെ ലയൺ ഗേറ്റിന്റെ മുമ്പിൽ വെച്ച് ആ സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലാൻ കൂട്ടാളികൾക്ക് ആഹ്വാനം കൊടുത്ത് അവരുടെ വസ്ത്രം കാത്ത് സ്തേഫാനോസിനെ കൊല്ലുന്നത് ആ മനുഷ്യന്റെ മനക്കെട്ടി. നമുക്ക് ഒരു ആക്സിഡന്റ് നടന്ന ഒരാൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കാണാനുള്ള മനക്കെട്ടി നമുക്കില്ല. ഉണ്ടോ? ഉള്ളവരുണ്ടോ? ഒരുത്തൻ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കാണാനുള്ള മനക്കെട്ടിയുള്ള എത്ര പേരുണ്ട് ഇവിടെ? എനിക്കില്ല. പക്ഷേ ഒരുത്തനെ കല്ലെറിഞ്ഞ് കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തിട്ട് അത് മാറി നിന്ന് കണ്ട് ആസ്വദിക്കുന്ന, അവൻ ഇഞ്ചിഞ്ചായി മരിക്കുന്നത് കണ്ട് സന്തോഷിക്കുന്ന ശൗലിന്റെ ഹൃദയത്തിന്റെ കാഠിന്യത എത്രയധികമാണെന്നൊന്ന് തിരിച്ചറിയുക. പക്ഷേ ഈ മനുഷ്യൻ ഒറ്റ സെക്കൻഡ് കൊണ്ട് ആള് മാറി.
Amen.
എങ്ങനെ? How? It is not possible. It is not possible. ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോസ്തല പ്രവൃത്തി ഒമ്പതിന്റെ മൂന്നിൽ ഒറ്റ വാക്കാണ് എഴുതിയിരിക്കുന്നത്, ഒരു വെളിച്ചം അവന്റെ ചുറ്റും മിന്നി.
Amen.
Look at the word. ഒരു വെളിച്ചം അവന്റെ ചുറ്റും മിന്നി.
Amen.
ഒരു ഫ്ലാഷ് ലൈറ്റ് പോലെ ആ വെളിച്ചം അവന്റെ ജീവിതത്തിന്റെ ഇരുട്ടിനെ
Hallelujah.
Wash out ചെയ്തു. ഈ വെളിച്ചം നിന്റെ ഭവനത്തിൽ വെളിപ്പെടട്ടെ.
Amen.
പൗലോസ് ഈ വെളിച്ചത്തിന്റെ മുമ്പിൽ കാഴ്ച നഷ്ടപ്പെട്ട് ചോദിക്കുന്നു, Who you are Lord? നീ ആരാകുന്നു കർത്താവേ? ആ വെളിച്ചം അവനോട് പറഞ്ഞ മറുപടി, നീ ഉപദ്രവിക്കുന്ന നസ്രയനായ യേശുവാകുന്നു ഞാൻ. I am Jesus. I am Jesus. നീ ആരെ ഉപദ്രവിച്ചോ, നീ ആരെ തകർക്കാൻ നിന്നോ, ഞാനാണത്. ഞാൻ വെളിച്ചമാണ്. ശൗലേ, ദൈവസഭയെ തകർക്കാൻ നീ ഒരെഴുത്തുമായി ഇറങ്ങിത്തിരിച്ചവനാണെങ്കിൽ നിന്റെ കരം പിടിച്ച് ദൈവസഭയെ പണിതുയർത്താൻ ഞാൻ പതിനാല് എഴുത്തുകൾ എഴുതിക്കാൻ പോവുകയാണ്. നിന്നെ ഞാൻ ഒൻപത് കൃപാവരങ്ങളാൽ നിറയ്ക്കാൻ പോവുകയാണ്.
Amen.
Only one reason, only one reason. വെളിച്ചം അവന്റെ ചുറ്റും മിന്നി. Close your eyes. Bible പറയുന്നു, മുൻപേ നിങ്ങൾ ഇരുളായിരുന്നു, ഇപ്പോഴോ കർത്താവിൽ വെളിച്ചമാകുന്നു. You are the light. Jesus said to the world, I am the light of the world. The same time Jesus said to us, you are the light. You are the light. You are the light. നിങ്ങൾ വെളിച്ചമാകുന്നു. പറഞ്ഞേ, I am the light.
I am the light.
Thank you, Lord Jesus. ഇരു കരങ്ങളെ ഉയർത്തിപ്പിടിച്ച്.